Hi.
Hi.
Good morning.
Good morning.
<laughs> രാവിലെ നമ്മൾ പോകുന്നു. ഒരു 8 മണി ആയിട്ടില്ല, 7 മണി കഴിഞ്ഞു.
8 മണിയായില്ല, 7:45-ആയി, 7:50-ആയി.
എന്താന്നറിയാമോ, നമ്മൾ മുമ്പ് ഇതുപോലെ കഴിഞ്ഞ വർഷമൊക്കെ ഇതുപോലെ പോയിട്ടുണ്ട് അല്ലേ?
അതെ.
അതെ, നമ്മുടെ ക്ഷേത്രത്തിലെ നമ്മുടെ നാറാത്ത് ദുർഗാംബിക ക്ഷേത്രത്തിലെ ഉത്സവമാണ്.
ഉത്സവാണ്. അതെ,
അച്ഛനോട് വാങ്ങാൻ പറയുന്നേന്നറിയോ? പൊട്ടാസ് തൊപ്പിട്ട്
അവിടെ ഇനി ചന്തയൊന്നും ഉണ്ടാവൂല, പേടിക്കണ്ട.
ഉണ്ടാവും കണ്ടോ.
അപ്പോ എന്താ പറയാ, നിഗി അത് നല്ല അടിപൊളിയായിട്ട് സാരിയൊക്കെ കൊടുത്ത് എങ്ങനെയുണ്ട്, കൊള്ളാമോ?
അതെ, രസമുണ്ടാ?
എല്ലാരും അഭിപ്രായം പറയുമോ? അപ്പൊ വീഡിയോ എടുക്കുന്നൊക്കെ എന്നോട് പറഞ്ഞു.
അതെ, ഈ സാരി ഞാൻ എടുത്തത് മോണിക്ക ഡിസൈൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടവരെല്ലാം എടുത്തോട്ടാ, നല്ല അടിപൊളി കളക്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ എന്തായാലും നമ്പർ കൊടുക്കാം കേട്ടാ.
ആ സാരി എടുക്കുന്നവര് സാരിയൊക്കെ എടുക്കുന്നതൊക്കെ നല്ലത് തന്നെ.
ആ
പക്ഷെ സാരി എടുക്കുന്ന ഭാര്യമാരുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ ശ്രദ്ധിച്ചോ, നല്ല എട്ടിന്റെ പണി പുറകെ വരുന്നുണ്ട്.
അതെ, ഈ പ്ലീറ്റ് എല്ലാം ഓപ്പ പിടിച്ചതാ.
കാരണം ഈ സാരി ഇവർ ഉടുത്ത് വരുമ്പോ നമുക്ക് വേറെ എവിടെയും പോകാൻ പറ്റില്ല. ഇവരുടെ ഈ മറ്റേ ഈ തലയെല്ലാം പിടിച്ച് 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 നമ്മള് ഇനി ഇതിൽ കൂടുതൽ എന്താ പിടിക്കേണ്ടത്?
അതെ, ഇതാ ഇത് എന്നിട്ട് ഓപ്പ പിടിച്ചിട്ട് ശരിയായില്ല. അപ്പൊ
മറ്റേ മുടിക്ക് വെക്കുന്ന മറ്റേ സംഭവമില്ലേ, അതെടുത്തിട്ട് ചൂടാക്കിയിട്ടാണ് ഇങ്ങനെ സംഭവം പിടിച്ചു കൊടുത്തത്.
ആ അതെ,
എന്താ പറയാ, ശരിയായിട്ടില്ലെന്ന് കണ്ടാ.
കുഴപ്പമില്ല, കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
കാര്യമില്ല ഗൈസ്, ഒരു കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല. അപ്പൊ സാരി എന്തായാലും നല്ലതാണ്. പക്ഷെ സാരി എടുക്കുമ്പോ ഭർത്താക്കന്മാരിത് എടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കരുത്. കാരണം എട്ടിന്റെ പണി കിട്ടുവേ. ഞാനുള്ള കാര്യം പറയാ.
അപ്പൊ സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാരും കമന്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനത്തെ സാരിയെല്ലാം അടിപൊളി സാരിയെല്ലാം വേണ്ടവര് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഇൻസ്റ്റാ ID എല്ലാം പറഞ്ഞുതരാം കേട്ടാ. അപ്പൊ എന്തായാലും ഇതാ
ആ ഇത് പരസ്യമായിട്ട് പറയുന്നതൊന്നല്ല കേട്ടാ, ജസ്റ്റ് ഇവിടെ എടുത്തപ്പോ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ അല്ലേ?
പരസ്യമൊന്നല്ല കേട്ടാ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കടയാണ്. അതെ,
അപ്പൊ പിന്നെന്താ, അപ്പൊ ഉത്സവം അവിടെ ശബ്ദം ചെണ്ടോട്ട് കേൾക്കാൻ തുടങ്ങി.
ടിക്കോ ഓടിക്കോ, ഞാൻ ഇന്ദ്രു ഓടലായി.
അവിടെ തുടങ്ങിയതാ തോന്നുന്നു. വേഗം പോവാൻ നോക്കട്ടെ നമ്മള്. അയ്യോ, ഇന്ദിര അങ്ങത്തി ഓടിയെത്തി.
ദുർഗ നേരത്തെ പോയി കേട്ടാ. ദുർഗ അമ്മയെല്ലാം പോയി, നമ്മൾ മാത്രമേ ഇങ്ങനെ അബദ്ധമായിട്ടുള്ളൂ.
ദുഗു നേരത്തെ പോയിട്ടുണ്ട്. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അവാർഡായോണ്ടാ ഞാൻ അവാർഡായത്. എന്താ എനിക്കെന്താ ഉള്ളത്, ഒരു കാവ്യ കൊണ്ട് ഒരു ഷർട്ട് എടുത്തിടാൻ ഇത്രയും വലിയ പണിയുണ്ടാ?
എന്റെ പൊന്നോപ്പേ, രാവിലെ 6 മണി തൊട്ട് ഞാൻ വിളിക്കുന്നതാണ് കേട്ടോ, അപ്പൊ എണീക്കോ അപ്പൊ എണീക്കുന്ന്. എന്നിട്ട് എണീച്ചിട്ടില്ല.
എന്നിട്ട് നീ അപ്പൊ എനിക്കത് എന്നിട്ട് നിന്റെ ഇപ്പൊ എന്റെ ലാസ്റ്റ് തീർന്ന്.
ഞാൻ 6:30 ആയപ്പോഴേക്ക് എഴുന്നേറ്റ് കുളിച്ച്.
നമ്മളെങ്ങനെ പോയാലും ഗൈസ് നമ്മ ഹീറോസ് ആണ്. നമ്മ എത്ര ലേറ്റ് ആയിട്ട് എണീറ്റാലും കൃത്യസമയത്ത് നമ്മൾ എവിടെയും പോകും. ഇത് നേരത്തെ എണീറ്റിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതന്നെ
ആ
അതന്നെ നമ്മള് എപ്പോഴും ലേറ്റ് ആയിട്ട്
അല്ല പിന്നെ അതന്നെ അതന്നെ.
നിക്കല്.
അല്ല എന്തൊരു അവിടെ കഴിഞ്ഞെന്ന് ഒന്നല്ല.
അതന്നെ,
എന്തായാലും നമ്മ ക്ഷേത്രത്തിലെത്തിയിട്ട് ഒന്ന് കാണിച്ചു തരാം അല്ലേ?
അതെ.
റെഡി ബാ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ക്ഷേത്രം കേട്ടാ, നാറാത്ത് ദുർഗാംബ ക്ഷേത്രം. അച്ഛനൊക്കെ നേരത്തെ ഇവിടെ എത്തി. നമ്മുടെ ഓ എല്ലാരും സെറ്റ് സാരിയിലാണ് ട്ടാ.
കൊടിയേറ്റല്ലേ, അപ്പൊ പിന്നെ സെറ്റ് സാരിയിലാവാന്ന് കരുതി.
ഇന്ന് കൊടിയേറ്റാണല്ലേ? കുട നിവർത്തല് അതാ നമ്മുടെ കുട നിവർത്തലുണ്ടാ.
ഇവിടെ നിവർത്തൽ.
നിക്ക് രണ്ടാളും ഒരു ഫോട്ടോ എടുക്കട്ടെ.
അമ്മേ.
ലിജിയേച്ചി വരൂലോ അമ്മ?
ഹായ്. ഇവിടെ പായസം കുടിക്കണ്ട, അമ്പലത്തിലെ പ്രസാദം അല്ലേ?
അതെ അതെ.
നല്ല പാൽപ്പായസം, അടിപൊളി പാൽപ്പായസം ഉണ്ട്.
പായസം.
പിന്നെ മറ്റേ പായസം ഉണ്ട്.
നല്ല മറ്റേ ശർക്കര പായസവും ഉണ്ട്.
അതെ, അടിപൊളി അല്ലേ?
അടിപൊളി. വീണ്ടും അപ്പൊ പായസം കുടിക്കട്ടെ നിഗി, ഞാൻ നീ ഒന്ന് വീഡിയോ എടുക്കുന്നു.
പായസം കുടിക്കാൻ നല്ല ടേസ്റ്റാ.
ഞാൻ പായസം കുടിക്കുന്നത് നീ ഒന്ന് വീഡിയോ എടുക്കുന്നത്.
അടിപൊളി.
ഗണപതി ഹോമത്തിന്റെ ഒരു അടിപൊളി സാധനമുണ്ട്, വേണ്ടേ?
വെറുതെ തിന്നാൻ വന്നതാ.
പറയിപ്പിക്കാൻ.
ഇങ്ങനെ കണ്ടില്ല നാട്ടാളിയൻ. അതിനൊക്കെ ഫുൾ പണിയിലാണ്. ഇത് ഗണപതി ഹോമത്തിന്റെ ദൈവം മലരും എല്ലാം കളഞ്ഞാണ്. അവലും മലരും
അളിയനൊന്ന് ഓവർ സ്മാർട്ട് ആയതാ.
അതെങ്ങനെ? ദുഗു, ദുഗുനെ കണ്ടിട്ടില്ല നേരത്തെ വീഡിയോയിൽ. ഇതാ ഹായ്. ഇപ്പൊ ആള് കുറവാണെങ്കിലും വൈകുന്നേരം ആകുമ്പോ ഇഷ്ടം പോലെ ആളാവട്ടെ ക്ഷേത്രത്തില്. ഹായ്, എപ്പോഴാ വരുന്നത്?
അമ്മേ ശരണം. ഭക്തജനങ്ങളെ, ശ്രീ മരപ്പള്ളി
പിന്നെ പണിയുണ്ടല്ലേ?
ഹായ്. ഇത് കണ്ട, ഇതാണ് ഭസ്മക്കളം എന്ന് പറയും കേട്ടോ. ഭസ്മക്കളം ഈ നാഗത്തിൻ്റെയൊക്കെ എന്താ പറയാ, അതൊക്കെ നടക്കുന്ന ചടങ്ങുകളൊക്കെ നടക്കുന്ന ക്ഷേത്രമാണ് നമ്മുടെ ഈ ക്ഷേത്രം കേട്ടോ. കണ്ട, നാഗത്തിൻ്റെ നാഗത്തറിയാന്നത്. അപ്പൊ ദേ സഭയളിയനൊക്കെയാണ് ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അളിയാ, തിരക്കാണല്ലേ?
മൂന്നാളും പോയി കളഞ്ഞു.
തിരക്കാണല്ലേ? ഇതിനി ഓരോ ദിവസം ഓരോ കളം മാറും. ഇന്ന് ഭസ്മക്കളം, പിന്നെ നാളെ രൂപക്കളം, പിന്നെ ലാസ്റ്റ് ദിവസം അഷ്ടനാഗക്കളം. 8 നാഗങ്ങളെ പല കളറിൽ വരക്കോട്ടെ. ഇന്ന് മാത്രമാണ് ഈ ഭസ്മം കൊണ്ട് മാത്രം, ബാക്കിയൊക്കെ പല കളറിൽ വരക്കും. അടിപൊളിയായിരിക്കും. ഹായ്. ഇവിടെ ഫോട്ടോ സെഷനാണ് തോന്നുന്നു. എന്തുവാ ഇത്? എന്തുവാ പിള്ളേരെല്ലാരും കൂടെ ഫോട്ടോ എടുപ്പിക്കണോ എനിക്ക്? ഓ ഭയങ്കര.
എന്തൊക്കെയാ കേരളത്തിൽ സംഭവിക്കുന്നത്?
എന്തൊക്കെയാ നടക്കുന്നേ? എന്തുവാ എന്തുവാ എനിക്കറിയില്ല. എന്തുവാ എന്താ അല്ലേ?
പറ, എനിക്കറിയില്ല എന്തുവാ.
ഇവരൊക്കെ തകർക്കുന്ന സാരിയൊക്കെ കൊടുത്ത് അമ്മ സാരി, കിട്ടുന്ന സാരി, നിഗി സാരി, സന്ത സാരി അല്ലേ?
മാത്രം ഒന്ന് മങ്ങിയിരിക്കുന്നല്ലേ?
ഏയ് മങ്ങിയിരിക്കുന്നല്ല,
ഇത് കൊറേ കെട്ടന്റെ കൈമ തന്നോണ്ട് ഇവിടെ ഇരിക്കുന്നു.
ഇങ്ങനെ ഇരിക്കുന്നേ, മങ്ങിച്ചൊന്നുമില്ല അല്ലേ?
ഞാനാ മങ്ങിപ്പോയതാ പേട്ട ചുരിദാർ ഇട്ടിട്ട്.
പേട്ട ചുരിദാർ നല്ല രസമുണ്ടല്ലോ.
പണിയുണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഇട്ടിട്ട് വന്നത്.
അത് നല്ല ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് 3 ദിവസം ഉത്സവാണ്.
അതെ,
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണാം.
ഹായ് പറഞ്ഞേ.
ഹായ്.
എന്താ പറയാനുള്ള ഇന്ദ്രു? ഉത്സവമായിട്ട് എന്താ പറയാനുള്ള?
കളിപ്പാട്ടം വാങ്ങിയാ മതി.
കളിപ്പാട്ടോ?
കളിപ്പാട്ടില്ല,
കളിപ്പാട്ടം വന്നിട്ടില്ലല്ലോ.
മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രധാന ചടങ്ങുകളിലൊന്നായ യക്ഷിക്കളം ഭസ്മക്കളം കൃത്യം 11 മണിക്ക് തന്നെ ആരംഭിക്കും. യക്ഷിക്കളം വഴിപാട് നൽകാൻ ആഗ്രഹിക്കുന്നവർ
വെള്ളം പിടിക്കാൻ നോക്കിയാട്ടെ.
കൊരവിടുന്നുണ്ടോ? വിന്തമ്മയൊക്കെയാണ് കൊരവിടുന്നത് കേട്ടോ.
ഉണ്ട്. കണ്ടാ? ഇത് ഈ നാഗക്കളം പാട്ടൊക്കെ ഇല്ലേ, കണ്ട ഈ പാട്ട് തുടങ്ങണേക്ക് മുമ്പായിട്ട് വായിക്കുര വിടുന്നതാണ് കേട്ടോ. ഇങ്ങനെ കൊര വിടും, അതാണിത്. എന്തമ്മ നന്ദുണ്ട്. നീ കൊര വിട്ടോ? നീ കൊര വിടുന്നില്ലേ?
ക്ഷേത്രത്തിൽ ഈ ചടങ്ങുകളൊക്കെ നടക്കണത് ഉച്ചക്കാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ ഒരു ടൈമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരു ഡ്രസ്സൊക്കെ മാറ്റി വരും കേട്ടോ വീണ്ടും. അപ്പോൾ ദേ അങ്ങനെ നിഗിയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. നിഗി മാത്രമല്ല അവരുടെ ടീം മൊത്തം. ദേ അമ്മു, ഈ തൊട്ടടുത്ത് സൂര്യ കേട്ടോ, നിഗിൻ്റെ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളാണ്. ഏകദേശം ഒരു ഫേസ് കട്ടില്ല അവർ. പിന്നെ നന്ദു. അപ്പോൾ എല്ലാവരുടെയും അടിച്ചുപൊളിയാണ് എന്തായാലും. അവർ വിചാരിച്ച് ഫോട്ടോ ആണെന്ന് വിചാരിച്ച് നിന്നതാണ്, ഞാൻ പിന്നെ പറഞ്ഞ വീഡിയോ ആണെന്ന്. ഈ കാണുന്ന കളം കണ്ട, ഇതാണ് നാഗക്കളം കേട്ടോ. അതായത് ഉത്സവം തുടങ്ങുന്ന ദിവസം ഫസ്റ്റ് ഭസ്മക്കളം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി നാഗക്കളം ഉണ്ടാവും. പിന്നെ പിറ്റേ ദിവസം ഒരു രൂപക്കളം എന്ന് പറഞ്ഞൊരു കളം, പിന്നെ അഷ്ടനാഗക്കളം ലാസ്റ്റ് ദിവസം. അങ്ങനെയാണ് ഇതിൻ്റെ കളങ്ങൾ കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിലെ തെയ്യങ്ങളല്ല കേട്ടോ. പൊതുവേ നമ്മുടെ മലബാർ ഏരിയയിൽ തെയ്യമല്ലേ കൂടുതൽ ഉണ്ടാവാറ്. ഇവിടെ നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രമൊക്കെ പോലെ ഇതുപോലെ ദേവി നൃത്തത്തിൽ വരിക, നമ്മുടെ വെളിച്ചപ്പാട് ആ രീതിയിലുള്ള ഒരു സങ്കല്പമാണ് ഇവിടെ. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഒരു കോൽക്കളി ഉണ്ടായിരുന്നു കേട്ടാ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ഒന്ന് കോൽക്കളി ഉണ്ടല്ലോ. പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ കലാപരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അതിനു മുമ്പായിട്ട് നമുക്ക് ചെറിയൊരു സ്വീകരണം ഉണ്ട് കേട്ടാ. അതുകൂടി ഒന്ന് കണ്ടിട്ട് വന്നാലാ. ഈ കുട്ടികളെ കണ്ട, ഇവർ കൈകൊട്ടികളി കളിക്കാൻ വേണ്ടി നമ്മുടെ ക്ഷേത്രത്തിൽ വന്നതാണ് കേട്ടാ. നമ്മളെ കണ്ടപാടനെ ഏട്ടാ ചേച്ചി എന്ന് വിളിച്ച് ഓടി വന്നു കേട്ടാ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കൈകൊട്ടിക്കളീൻ്റെ ചെറിയ ഭാഗം ഇതിൽ കാണിക്കാത്തെല്ലാം പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് എല്ലാവരും കേട്ടാ.
നമ്മുടെ എല്ലാവരുടെയും നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ട നിഖിലയും സജീഷും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രം തന്ത്രി ശ്രീ എറണാകുളം വടക്കുംപുറം ഭരതൻ തന്ത്രിയെ ആദ്യമായി ക്ഷണിക്കുകയാണ്.
എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനവും തോന്നുന്നൊരു നിമിഷമുണ്ട് ഇത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് അനുമോദനങ്ങളെ കിട്ടുന്ന വീഡിയോ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനൊരു അനുമോദനം കിട്ടുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട് കേട്ടോ. അതിനൊക്കെ ഞങ്ങൾ നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ ക്ഷേത്രം കമ്മിറ്റിയോടും ഭാരവാഹികളോടും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ. നേരത്തെ ഫോട്ടോ ഒക്കെ എടുത്തില്ല അവരുടെ, അടിപൊളിയായിരുന്നു കേട്ടോ. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ കുറേ ആഡ് ചെയ്തില്ല, ജസ്റ്റ് ചെറിയ ഭാഗം മാത്രമേ ആഡ് ചെയ്തുള്ളൂ.
അപ്പൊ സമയം
രാത്രി 12:15.
അതെ, രാത്രി 12:15. രാവിലെ 7 മണിയായപ്പോ തിരിച്ചു പോയി, രാത്രി 12:15 തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. ഇല്ല ഏട്ടാ.
രാവിലെ പോയപ്പോ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ടാണ് പോയത്, ഇപ്പൊ കറുപ്പ് സാരിയിലല്ലേ. അപ്പൊ എന്താ പറയാ, ഉത്സവത്തിന്റെ തുടക്കമായിരുന്നു ഇന്ന് അല്ലേ, കൊടികയറ്റം ആയിരുന്നു ഇന്നത്തെ ദിവസം.
ആ, അതെ
അപ്പൊ എന്തായാലും അതിന്റെ വീഡിയോസൊക്കെയാണ് കണ്ടത്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം.
അതെ അതെ.
നമുക്ക് ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം അല്ലേ.
അപ്പൊ ടാറ്റാ.
അപ്പൊ ടാറ്റ. രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങി,
പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല ഏട്ടാ.
നടക്കുന്നുണ്ട് അവിടെ. രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങി, ഇപ്പൊ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പിരിയാം.
പിരിയ.
അപ്പൊ good night.
Good night.